ആ, ഒരു ആൺ സുഹൃത്തിനെ ഏഹ്, കണ്ടെത്തുകയും ആ ആൺ സുഹൃത്തിനെ പോയി താമസിക്കുകയും ചെയ്യുകയായിരുന്നു. അവിടെയും ആ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അയൽവാസിയായ ഒരു യു- യു- യുവാവുമായി ഏഹ്, അടുപ്പത്തിലാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ജീവിത പുറത്ത് ഏഹ്, നമുക്ക് പങ്കുവെക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ആ, ചിന്നുവിന് ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്.
ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന Chinnu pappu എന്ന് പറയുന്ന രേഷ്മ, ഇരുപത്തിനാല് വയസ്സ്, ആത്മഹത്യ ചെയ്ത വിവരം നിങ്ങൾ ഇതിനകം അറിഞ്ഞിട്ടുണ്ടാവും. ഭയങ്കര സെൻസേഷൻ ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു. എന്നാൽ ഇതിന്റെ ആ ഒരു കാരണം, എന്തുകൊണ്ടാണ് ഈ പെൺകുട്ടി ഈ ഒരു കടുങ്കൈ ചെയ്തത് എന്നുള്ളതിന്റെ Reason വ്യക്തമല്ല. ഇന്ന് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ന്യൂസുകാർക്കും ആ ഒരു കാരണങ്ങൾ പറയാൻ അത്ര താല്പര്യപ്പെടുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖകരമായിട്ടുള്ള കാരണങ്ങളല്ല എന്ന് തന്നെയാണ് ന്യൂസിനകത്തും പറയുന്നത്. ഞാൻ ഈ പെൺകുട്ടിയുടെ റീൽസ് ഒന്നും കണ്ടിട്ടില്ല. ഈ മരിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരാളുണ്ടെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത്. ഓൾമോസ്റ്റ് രണ്ട് ലക്ഷത്തി പുറത്ത് ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട്. ഈ പെൺകുട്ടിയുടെ അക്കൗണ്ട് ഞാൻ ആദ്യം കാണുമ്പോൾ, എന്ന് വെച്ചാൽ മരിച്ചതിന് ശേഷമാണ് ഞാനിത് കാണുന്നത്, രണ്ട് ലക്ഷത്തി എണ്ണായിരം ഫോളോവേഴ്സ് ആയിരുന്നു. എന്നാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോൾ രണ്ട് ലക്ഷത്തി ഇരുപത്തെണ്ണായിരം ഫോളോവേഴ്സ് ആ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. മരിച്ചതിന് ശേഷം എന്തിനാണ് ഈ ആളുകൾ പോയി ഫോളോ ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. ഇനിയും വീഡിയോയിലും പ്രതീക്ഷിച്ചിട്ടാണോ? ഈ സെയിം പാറ്റേൺ ആയിരുന്നു ഈ ദീപക് മരിച്ചതിന് ശേഷം ഷംജിതയുടെ അക്കൗണ്ടിലും. എല്ലാം അവിടെ പോയി അവിടെ ഫോളോ ചെയ്യുകയാണ്, അവിടെ എന്തെങ്കിലും വരുമെന്ന് വിചാരിച്ചു. ഈ പെൺകുട്ടി ഫേമസ് ആവുന്നത് കാസർഗോഡ് ഭാഷയിൽ റീൽസ് ഒക്കെ ചെയ്തിട്ടാണ്. കൂടുതലും കുക്കിംഗ് വീഡിയോ ഒക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഒരുപാട് പ്രൊമോഷൻ വർക്കൊക്കെ ചെയ്യാറുണ്ട്. ആ ഒരു പ്രൊഫൈലിന്റെ വ്യൂവർഷിപ്പ് കണ്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വ്യൂവർഷിപ്പ് ഉള്ള, നല്ല രീതിയിൽ ഏണിംഗ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്രൊഫൈൽ തന്നെയാണ്. അപ്പോൾ ഫിനാൻഷ്യലി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കണ്ടിട്ടില്ലാത്തവർക്ക് എന്റെ റീൽസ് ഞാൻ ഏറ്റവും അവസാനം കൊടുക്കാം, നിങ്ങൾ അന്നേരം കണ്ടിരുന്നാൽ മതി. മാത്രമല്ല ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്തും പങ്കെടുത്തിട്ടുണ്ട്. അങ്ങനെയും ഫേമസ് ആണ്. ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഹെലനോസ് പാർട്ടിയുടെ ഒരു വീഡിയോ ഉണ്ട്. ഈ വീഡിയോക്കകത്ത് ഹെലൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ മരണശേഷം അത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് ഹാഷ്ടാഗ് കൊടുത്ത് അത് വെച്ച് reach ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന Friends പറ്റിയാണ് ഹെലൻ ആ ഒരു വീഡിയോയിൽ കുറച്ച് ഭാഗത്ത് പറയുന്നത്. ഞാൻ ആ വീഡിയോ ആദ്യം ഒന്ന് വെക്കാം, ഹെലൻ പറയുന്ന കാര്യം ഒന്ന് വെക്കാം.
പിന്നെ മെയിനായിട്ട് പറയാനുള്ള വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ചു പേരുടെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നിങ്ങൾക്ക് അത്രയും അടുത്തറിയാവുന്ന, നിങ്ങൾ അത്രയും സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഒരാൾ നിങ്ങളെ മരിച്ചു പോവുകയാണെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് എങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കുകളൊക്കെ ഇട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ആർ ഐ പി ഇട്ട് കഴിഞ്ഞ് പിന്നെ അക്കൗണ്ട് മെൻഷൻ ചെയ്ത് ഹാഷ് ടാഗുകളൊക്കെ ഇടാൻ പറ്റുന്നത്? ഏ ഞാൻ പലരുടെയും വീഡിയോ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, we will miss you, I will miss you, at Chinnu Pappu official, താഴത്ത് hashtag Chinnu, hashtag Pappu, hashtag Chinnu Pappu, hashtag trending, hashtag Instagram, hashtag suicide. What the hell bro? ഏ നിങ്ങൾക്ക് ആ കുട്ടീനോട് ജെനുവിൻ ആയിട്ടുള്ള വല്ല സ്നേഹമോ കാര്യങ്ങളോ പിന്നെ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിന് പറ്റുന്നത്? മേലെ പടിഞ്ഞാറ് സൂര്യൻ എന്നൊക്കെയുള്ള പാട്ട് വെച്ചിട്ട് ഏ എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. ഞാൻ കുറെ കണ്ടു അങ്ങനെയുള്ള സാധനങ്ങള്. എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടത് പറ്റില്ല.
ജെനുവിനായിട്ട് നിങ്ങൾക്ക് ആ കുട്ടീനെ ഇഷ്ടമായിരുന്നു എന്നുണ്ടെങ്കിൽ, ആ ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഹാഷ്ടാഗും ക്യാപ്ഷനും ഒന്നും കൊടുത്ത് വീഡിയോ ഇടാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ കണ്ടോളൻസസ് അറിയിക്കും. ഫോട്ടോ ഇട്ടിട്ട് ഒരു കണ്ടോളൻസസ് അറിയിക്കുന്നത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾക്കത് വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളത് വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ ഒപ്പീനിയൻ ആണ് ഞാൻ പറയുന്നത്, എന്നെ കൊണ്ടൊന്നും ഒരിക്കലും അത് പറ്റില്ല. എനിക്ക് അത്രയും പ്രിയപ്പെട്ടിട്ടുള്ള ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞ് എന്നെ വിട്ടു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കുത്തിയിരുന്നിട്ട് ചിന്തിച്ചിട്ട് പാട്ട് എഴുതിടണം, ഇനി നീ വരികില്ലെന്നറിയാം അതിടണോ, അതല്ലെങ്കിൽ ഇന്നലെ എന്റെ അതിടണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഹാഷ്ടാഗ് ഇപ്പൊ ഏതാണ് ട്രെൻഡിങ് എന്ന് ഗൂഗിൾ ചെയ്തിട്ട് അന്ന് എന്നെ കൊണ്ട് പറ്റില്ല. ജെന്യൂൻ ആയിട്ടുള്ള ഒരാളെ കൊണ്ടും അത് പറ്റില്ല. അങ്ങനെ കുറെ സാധനങ്ങൾ ഞാൻ കണ്ടിട്ട് ഏതോ ഒന്നിൽ ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്തെന്തായാലും ഹാഷ്ടാഗ് ഇടാൻ മറന്നില്ലല്ലോ എന്നുള്ളത്. ഇങ്ങനെയുള്ള ടീംസിനോട് എനിക്ക് വളരെ വളരെ പുച്ഛം മാത്രം. സീരിയസ് ആയിട്ടാണ് പറയുന്നത്. ചില ആൾക്കാർ ട്രെൻഡിങ് എന്നൊക്കെ ഹാഷ്ടാഗ് കൊടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ട്രെൻഡിങ്ങിൽ ഓടിപ്പോകുന്നത് കൊണ്ട് എന്റേതും കൂടെ അങ്ങ് ഓടിപ്പോയിക്കോട്ടെ എന്നാണോ? വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് അതൊക്കെ.
ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കയറുന്നത്. നമ്മൾ കാണുന്നതും സെർച്ച് ചെയ്യുന്നതും എല്ലാം ഇവന്മാർ കാണുന്നുണ്ടായോണ്ട് കൃത്യമായിട്ട് റെക്കമെൻഡേഷൻ എന്താണോ നമുക്ക് വേണ്ടതെന്ന് കൃത്യമായിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഗൂഗിളിനും ഒക്കെ അറിയാം. അങ്ങോട്ട് കയറുമ്പോഴേ അത് നമുക്ക് ഇനി ഇട്ട് തരുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ കയറിയ സമയത്ത് ഹെലൻ ഈ വീഡിയോയിൽ അന്ന് എന്തിനെ പറ്റിയാണോ പറഞ്ഞത് ആ വീഡിയോ എനിക്കിഞ്ഞ് റെക്കമെൻഡേഷനായിട്ട് ഇഞ്ഞ് വന്ന് ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം ആദ്യം. ഈ ഒരു വീഡിയോ ആണ് കണ്ടത്. കൂട്ടുകാർ മരിച്ച ദുഃഖത്തിൽ മുമ്പെടുത്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ഈ പെൺകുട്ടി ഈ വീഡിയോ ഈ റീല് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് പോസ്റ്റ് ചെയ്ത ആ വീഡിയോ പിന്നെയും റീ അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്, ആർ ഐ പി ചിരി മനസ്സിന്ന് പോകില്ല ചിന്നു എന്നും പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. ഈ ക്യാപ്ഷൻ്റെ താപ്പോട്ട് നോക്കുവാണെങ്കിൽ കുറച്ച് ഹാഷ്ടാഗ് കൂടെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. Hashtag Chinnu, hashtag influencer, hashtag social media, hashtag suicide. ചിരി മനസ്സിൽ നിന്ന് മായുന്നില്ല ചിന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ വിഷമത്തോടെ ഒരു റോസാപ്പൂവും ഒരു കണ്ണ് നിറഞ്ഞിരിക്കുന്ന ഇമോജിയും ഇട്ട് അതിൻ്റെ അടിയിൽ കൃത്യമായി ഹാഷ്ടാഗ് ഒക്കെ കൊടുത്ത് ചെയ്തേക്കുന്ന ഒരു റീല്. എന്താ ഇപ്പൊ പറയുക, എന്തോ കാരണങ്ങൾ കൊണ്ടാണെന്ന് തോന്നുന്നു കമന്റ് സെക്ഷൻ ഓഫ് ആണ്. നല്ല രീതിയിൽ മുഴുത്ത കമന്റ് വന്നിട്ടുണ്ടാവും, മേ ബി അതുകൊണ്ടായിരിക്കണം കമന്റ് സെക്ഷൻ ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്. ഈ ഹെലൻ ചോദിച്ച സെയിം ക്വസ്റ്റ്യൻ തന്നെ ഞാനും ചോദിക്കുകയാണ്. ഒരു റിയൽ ആയിട്ടുള്ള ഒരു സുഹൃത്താണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? കുറെ ആളുകൾ ഫോട്ടോ ഒക്കെ വെച്ച് സ്റ്റോറി ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, റീൽ ഇടുന്നത് ഞാൻ അപൂർവമായിട്ടേ കണ്ടിട്ടുള്ളൂ. അതിനകത്തൊന്നാണിത്. ഈ ക്യാപ്ഷൻ കണ്ടിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അറിയാവുന്ന അടുത്തറിയാവുന്ന ചെങ്ങാതിയാണെന്ന് തോന്നുന്നു. ഒരു സുഹൃത്ത് മരിച്ച വിഷമത്തിൽ ഒരു റീൽ ഇട്ടോട്ടോ, കുഴപ്പമില്ല. അതിൻ്റെ ഇടയിൽ ഹാഷ്ടാഗ് ഇട്ട് hashtag Chinnu Pappu, hashtag social media, എന്തിന്? ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ, ആ ഉദ്ദേശം തന്നെ നടന്നിട്ടുണ്ട്. കാര്യം എന്താ പറഞ്ഞാൽ ഈ റീൽ ഇട്ടേക്കുന്ന ഈ പെൺകുട്ടീന്റെ റീസെന്റ് ആയിട്ടുള്ള റീൽസിന്റെ ഒക്കെ വ്യൂവർഷിപ്പ് നോക്കിയ സമയത്ത് ആ കാര്യം മനസ്സിലായി. ഈ അടുത്തിടെയുടെ വീഡിയോ ഒന്നും ഒരെണ്ണം പോലും ഒരു ലക്ഷം പോലും തികച്ചിട്ടില്ല. ഈ വീഡിയോ ഏതാണ്ട് ആറ് ലക്ഷത്തി നാലായിരം പേര് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. ഒരു യഥാർത്ഥ ചങ്ങാതിയാണെങ്കിൽ ഇങ്ങനെ ചെയ്യത്തില്ല. ഇത് കണ്ടപ്പോൾ പറയാതിരിക്കാൻ തോന്നുന്നില്ല, ഭയങ്കര മോശമായിട്ട് ഫീൽ ചെയ്തു സീരിയസ്ലി. ഇത് കൂടാതെ ഇൻസ്റ്റയിൽ കണ്ട വേറൊരു പോസ്റ്റും കൂടെ ഞാൻ അവിടെ വെക്കാം. ഭർത്താവിനെ ചതിച്ചു, കാമുകന്റെ കൂടെ താമസം, അവസാനം ആത്മഹത്യ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് വന്നേക്കുന്നത്. ഈ ഒരു മരണത്തിന്റെ കാരണം എന്താണെന്ന് സ്റ്റിൽ വ്യക്തതയില്ല. വ്യക്തമായിട്ടുണ്ടെങ്കിൽ തന്നെയും ന്യൂസുകാരൊന്നും ഇതിന്റെ കാരണങ്ങൾ പുറത്തോട്ട് വിടുന്നില്ല. ഈ ചിന്നു എന്ന് പറയുന്ന രേഷ്മ പത്തൊമ്പതാമത്തെ വയസ്സിൽ കല്യാണം കഴിച്ച വ്യക്തിയാണ്. സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. ആ പയ്യൻ എനിക്ക് വന്ന ആ സമയത്ത് പ്രജു എന്തോ ആണ് അവന്റെ പേര്. ഇരുപത്തൊന്ന് വയസ്സെങ്ങാണ്ടേ ഉള്ള അവന് പ്രായം. മുട്ടത്തോടും തലയും വെച്ചിട്ട് പോയി കെട്ടിയതാണ്. ഇവരിപ്പോ വൺ ഇയർ ആയിട്ട് സെപ്പറേറ്റഡ് ആണ്. ഈ മാരേജിൽ ഇവർക്കൊരു മകനുണ്ട്. നാല് വയസ്സ് മാത്രമാണ് ആ കുട്ടീന്റെ പ്രായം. ഈ ചിന്നു നിലവിൽ വേറൊരു വ്യക്തിയുമായിട്ട് ലിവിങ് റിലേഷൻഷിപ്പിലാണ്. ഒരു വാടക വീട്ടിലാണ് താമസം. ഈ വാടക വീട്ടിലാണ് ഈ പെൺകുട്ടി ഇപ്പോൾ തൂങ്ങി മരിച്ചിരിക്കുന്നത്. ആദ്യത്തെ ഭർത്താവുമായിട്ട് ലീഗലി സെപ്പറേറ്റഡ് ആയിട്ടില്ല. അതിന്റെ കേസും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് ഒരു വഴി കൂടെ. ഈ ആദ്യത്തെ ഭർത്താവും വേറൊരു പെണ്ണായിട്ട് ഒളിച്ചോടി എന്ന സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവൻ വേറൊരു പെണ്ണുമായിട്ട് താമസിക്കുന്നു. അപ്പൊ മൊത്തത്തിൽ ഒരുമാതിരി അലമ്പ് സെറ്റപ്പാണ്. ഉള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ. കല്യാണം കഴിക്കുന്നു, അടിച്ചു പിരിയുന്നു, അവൻ വേറൊരുത്തിയുടെ കൂടെ പോകുന്നു, ഈ ചിന്നു എന്ന് പറയുന്ന വ്യക്തി വേറൊരുത്തന്റെ കൂടെ താമസമാക്കുന്നു, അവിടുന്ന് തൂങ്ങി മരിക്കുന്നു. കേൾക്കുമ്പോൾ തന്നെ മൊത്തത്തിലൊരു സുഖകരമല്ലാത്ത ഒരു റിലേഷൻഷിപ്പും കാര്യങ്ങളും. ഈ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത സമയത്താണ് പോയി കല്യാണം കഴിക്കുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. ഇതിനകത്ത് ബലിയേടായി പോയത് ആ നാല് വയസ്സുള്ള കൊച്ചാണ്. അവന് ആരുമില്ലാതായി. ഈ പെണ്ണിന്റെ മരണം വാർത്തയായ സമയത്ത് ആദ്യം ഇവർ പറഞ്ഞത് മരണകാരണം ഫാമിലി ഇഷ്യൂസ് എന്നാണ്. ഞാൻ ഇവരുടെ ആ ഒരു ലൊക്കാലിറ്റിയിൽ നമുക്കറിയാവുന്ന കുറച്ച് ആളുകളെ വെച്ചിട്ട് അന്വേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അവർ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ നിലവിലുള്ള ഈ പയ്യനുമായിട്ട് അത്യാവശ്യം ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവനും ഈ പെണ്ണും വേറെ രണ്ട് കാസ്റ്റാണ്. ഈ പയ്യന്റെ വീട്ടുകാർക്ക് വലിയ താല്പര്യമില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട് വീട്ടുകാരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ ഈ മരിക്കുന്ന ദിവസത്തിന് മുമ്പൊക്കെ തന്നെ ഇപ്പൊ ഈ കറണ്ട് ബോയ് ഫ്രണ്ടും ഈ ചിന്നുവും തമ്മിൽ ഈ വാടക വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ടെന്ന്. ഇതൊക്കെ കേട്ടറിഞ്ഞ കാര്യങ്ങളാണ്, പ്രൂഫ് ഒന്നുമില്ല. എത്രമാത്രം സത്യമുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്നാൽ ഇന്ന് വന്ന ഒരു ന്യൂസ് ഞാൻ അതൊന്ന് വെക്കാം. അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക.
ഈ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ് ഇ- ഇങ്ങനെ ഒരു കണ്ടെത്തലിലേക്ക് എത്തുന്നത്. അതായത് ആ, ആദ്യ വിവാഹം അത് ഏഹ്, വേർ വേർപെട്ടതിലുള്ള മനോവിഷമം ഈ ഗ്രീഷ്മയ്ക്ക് ഏഹ്, കൂടുതലായി ഉണ്ടായിരുന്നു. അയാൾ മറ്റൊരു ആ, വി- വിവാഹിതയായ ഒരു യുവതിക്കൊപ്പം ആ, ഒ- ഒ- ഒളിച്ചോട്ടം നടത്തുകയും അവരെ കൂടെ ജീവിക്കുന്നതും ഇവർക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. അത് പുറത്ത് കാണിക്കാതെ പിന്നെയും ഇത്തരത്തിലുള്ള വ്ളോഗുമായി മുന്നോട്ട് പോവുകയും ആ, ഒരു ആൺ സുഹൃത്തിനെ ഏഹ്, കണ്ടെത്തുകയും ആ ആൺ സുഹൃത്തിനെ താമസിക്കുകയും ചെയ്യുകയായിരുന്നു. അവിടെയും ആ, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അയൽവാസിയായ ഒരു യു- യു- യുവാവുമായി ഏഹ്, അടുപ്പത്തിലാവുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അങ്ങനെ ജീവിത
ഈ ന്യൂസിനകത്ത് പറയുന്നത് എത്രമാത്രം ശരിയായിട്ടുണ്ടോ കാര്യമൊന്നും നമുക്കറിയത്തില്ല. ഇതിനകത്ത് ഈ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ കേട്ടല്ലോ. ആദ്യം റിലേഷൻഷിപ്പ് ഉണ്ടായി, അത് തകർന്നു, അത് കഴിഞ്ഞിട്ട് വേറെ ബോയ് ഫ്രണ്ടുമായിട്ട് മാറി താമസിക്കുന്നു, അയൽവാസിയായിട്ട് വേറെ ബന്ധം. സോ എന്തൊക്കെ ഈ രീതിയിലാണ് ഇത് പോകുന്നതെന്ന് സ്റ്റിൽ നോ ഐഡിയ. ഇതൊക്കെ വസ്തുതയാണെങ്കിലും മരണകാരണം ഇതൊക്കെ തന്നെ ആയിരിക്കണം. ബാക്കിയോടെ കേൾക്കാം.
വ്യക്തിപരമായി ഒരു പക്ഷേ നമുക്ക് പോലീസ് തന്നെ അത് പറയുന്നുണ്ട്, വ്യക്തിപരമായ കാര്യങ്ങളാണ്, കുട്ടി ആത്മഹത്യ ചെയ്ത ഒരു സാഹചര്യം കൂടിയാണ്. അങ്ങനെ പുറത്ത് ഏഹ്, നമുക്ക് പങ്കുവെക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ആ, ചിന്നുവിന് ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആൺ സുഹൃത്തിനെ വിശദമായി മൊഴി രേഖപ്പെടുത്തി. ആൺ ആ, അതിൽ നിന്നാണ് ഈ വിവരങ്ങളൊക്കെ ലഭിച്ചത്. ആ, അതുകൊണ്ട് തന്നെ ഈ ആൺ സുഹൃത്തിനെ മൊഴി രേഖപ്പെടുത്തി പോലീസ് ഇപ്പോൾ വിട്ടയച്ചിട്ടുണ്ട്. അവരുടെ രക്ഷിതാക്കൾക്കൊപ്പമാണ് ഈ ആൺ സുഹൃത്തിനെ വിട്ടയച്ചത്.
തികച്ചും മാനസിക സമ്മർദ്ദത്തിന് അടിമയായിരുന്നു. അത് മാത്രമല്ല, ഇത് വീട്ടുകാരെയോ അത് സുഹൃത്തുക്കളെയോ ഒന്നും ഈ ഗ്രീഷ്മ അറിയിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വഴി അവർക്ക് തെരഞ്ഞെടുക്കേണ്ടി വന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം.
സോ അപ്പോൾ അതാണ് പോലീസ് തന്നെ പറയുന്നുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്ര സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഈ നിലവിലുള്ള ആ പയ്യനെ, ഈ കൂടെ താമസിച്ച പയ്യനെ പോലീസ് ചോദ്യം ചെയ്തു. അവൻ്റെ മൊഴിയിൽ പ്രത്യേകിച്ച് വൈരൂപ്യങ്ങളൊന്നും കണ്ടെത്താനായിട്ടില്ല. അവൻ്റെ ഫോൺ ഇപ്പോൾ പരിശോധനയ്ക്ക് മേടിച്ചിട്ടുണ്ട്, അതിന് ചെക്ക് ചെയ്യും. അവനെന്തായാലും വിട്ടയച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പോലീസിന് സംശയിക്കാൻ പാകത്തിലുള്ള കാര്യങ്ങളൊന്നും ഇവനെ ചോദ്യം ചെയ്യലിൽ നിന്ന് കിട്ടിയിട്ടില്ല. പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടു, മരിച്ചതാണോ അതോ കൊന്നതാണോ എന്നുള്ള കാര്യം. പ്രൈമറി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിനകത്ത് സൂയിസൈഡ് തന്നെയാണ് കാരണം എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് പിടിവലി നടന്നിട്ടുള്ളതായിട്ടോ അല്ലെങ്കിൽ ദേഹോപദ്രവം ഏറ്റതായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഒരു റിപ്പോർട്ടിനകത്തില്ല. സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ ചെയ്തതാണ്.
നിലവിൽ ഈ ആൺസുഹൃത്തിന് ഈ ആത്മഹത്യയുമായി ബന്ധമില്ല എന്ന തരത്തിലാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ ഫോൺ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. അതിനാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയത്. ആ ഫോൺ കൂടി പരിശോധിച്ചാൽ പോലീസിന് അതൊരു നിഗമനത്തിലെത്താൻ സാധിക്കും. നിലവിൽ ഇത് ഈ ഒരു മനോവിഷമത്തിലുണ്ടായ ഒരു ആത്മഹത്യയാണ്. പുറത്തു നിന്നുള്ള ആളുകളുടെ ഇടപെടലോ അതല്ലെങ്കിൽ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തുന്ന രീതിയിലുള്ള നിലയിലേക്കോ ഇതുവരെ അന്വേഷണത്തിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ്.
അപ്പോൾ അതാണ് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്ത കാര്യമാണ്. മരണം ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ വീഡിയോയിൽ കളിച്ചും ചിരിച്ചും ഒക്കെ ഇരിക്കുന്ന ഞാൻ അടക്കമുള്ള വ്യക്തികൾ റിയൽ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നേരിടുന്ന ആളുകളാണ്. നിങ്ങൾ ഈ കാണുന്ന ഒന്നുമല്ല യഥാർത്ഥമായിട്ടുള്ളത്. ഓരോരുത്തരുടെയും ലൈഫിൻ്റെ ഉള്ളിൽ ചേർന്ന് നോക്കുമ്പോൾ മനസ്സിലാവും അവരെത്രമാത്രം വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം. ഈ പെൺകുട്ടിയുടെ കാര്യം തന്നെ എടുത്തു പോയാൽ മനസ്സിലാവും. ഈ മരിക്കുന്നതിന് ആറ് ദിവസം മുമ്പാണ് ഈ പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ ഒരു റീല് പോസ്റ്റ് ചെയ്തത്. അത് ഭയങ്കര സന്തോഷമായിട്ട് ഒരു റീല് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം.
ഹേ ഗൈസ്, അപ്പൊ നമ്മളെ കാസർഗോഡ് ടൗണിൽ ഫുള്ള് ബസള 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 ഗൈസ്. ഹേ ഗൈസ്, അപ്പൊ ചോറ് ബസള തിക്കത്തുണ്ട്. നിങ്ങൾ നിങ്ങളെ നാട്ടിൽ ഇനി എന്ത് പേര് പറയുമെന്ന് ജസ്റ്റ് കമന്റ് ഇട്. ഇവിടെ ബസള എന്ന് പറയും. ഇതിൽ ചിക്കൻ കറിയെല്ലാം വെക്കുന്നത്. പക്ഷെ ഇന്ന് ഞമ്മ നോർമൽ തേങ്ങ എല്ലാം അരച്ചിട്ടിട്ട് ഒരു കറി വെച്ചെങ്ങണ്ടേ. ബാ.
ആ സംസാരം തന്നെ കണ്ടല്ലോ, പ്യുവർ കാസർഗോഡ് സംസാരമാണ്. നമ്മൾ അധികം കേട്ടിട്ടില്ല. അപ്പം ബാക്കിയുള്ള ജില്ലകളിലുള്ള ആളുകൾക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു കൗതുകം ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ ചിന്നുവിന്റെ അക്കൗണ്ടിന് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടാവാനുള്ള റീസണും. കേട്ടിരിക്കാൻ പ്രത്യേക രസമുണ്ട്.
അതായത് ഞാൻ എൻ്റെ വീട്ടിൽ വെക്കുന്ന കാര്യം പറയുന്നില്ല. കുറച്ച് ബഗിടപ്പയർ, തക്കാളി, നീരുള്ളി, ഒരു പച്ചമുളക്. ഇനി ബഗിടപ്പയർ എന്ന് പറയും പയറിന്. അതിനെ വേകാൻ വെക്കുക. പിന്നെ ഇതിനുള്ള അരപ്പിന് തേങ്ങ എടുക്കുക. അതായത് എത്ര തേങ്ങ വേണോ അത്ര തേങ്ങ എടുക്കുക. പിന്നെ കുറച്ച് ജീരകം, കുറച്ച് മഞ്ഞപ്പൊടി, കൊത്തമ്പാരി പൊടി, ഗരം മസാല, പിന്നെ നാല് മുളക്, നാലഞ്ച് മുളകില്ലേ ചുട്ടിട്ടെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുളി, പുളി അനുസരിച്ചിട്ടിട്ടാൽ മതി. ഒരു പച്ചമുളക് ഇട്ടിട്ട് അതിനെ അരച്ചിട്ട് മാറ്റി വെക്കുക. പിന്നെ നമ്മളെ ബഗിടപ്പയർ വേകുമ്പോക്ക് നമ്മ ബസള ഓൾറെഡി മുറിച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ. ബസള വേകാൻ കുറേ ടൈം വേണ്ട. ബസള ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ നേരത്തെ അരച്ച് വെച്ച അരപ്പ്, അരപ്പ് നോക്കിയിട്ടിടാം. നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ അത്ര അനുസരിച്ചിട്ട് കൂട്ടി കൊടുക്കുക. പിന്നെ ഇതിന് കടു വറുക്കുന്നില്ലേ, വെള്ളുള്ളിയും കടും പിന്നെ ഒരു രണ്ട് മുളക്, ഇടിമുളകിനെ ഇങ്ങനെ ഇട്ടിട്ട് നല്ല അങ്ങനെ കടു വറുത്തിന്. കടു വറുത്തിനാകുമ്പോൾ വേറെ തന്നെ മണം വരും. പിന്നെ കരിയാമ്പ ചപ്പൽ ഞാൻ അതിൻ്റെ മീത്തൊക്കെ ഇടുന്നത് കടു വറുത്തിട്ടായിട്ട് അതൊരു കരിയുന്ന എണ്ണയിൽ. അങ്ങനെ ഞങ്ങളെ ബസള കറിയുടെ റെഡി ആയി. നല്ല ബസളൻ്റെ തണ്ണ എനിക്ക് ഭയങ്കര ഇഷ്ടം.
എന്നിട്ട് ഞാനിങ്ങനെ ഞം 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 തിന്ന്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ആക്കി നോക്കാം ഇതേപോലെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക, എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. അപ്പോൾ ടാറ്റാ.
ആറ് ദിവസം മുമ്പിട്ട വീഡിയോ ആണിത്. എത്രമാത്രം ഹാപ്പി ആയിട്ടാണ് ആ വീഡിയോ ചെയ്തേക്കുന്നത്. ഈ വീഡിയോ ഇട്ട ആൾക്ക് ഇത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് ഈ വീഡിയോ കാണുന്ന ഒരു മനുഷ്യന് പോലും മനസ്സിലാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവരുടെ ഫോളോവേഴ്സിനൊക്കെ ഇത്രയൊരു ഞെട്ടൽ ഉണ്ടായത്. ഈ ചിന്നുവിന്റെ പ്രശ്നം അവർക്ക് മാത്രമേ അറിയത്തുള്ളായിരുന്നു, വേറെ ഫ്രണ്ട്സിന് പോലും അറിയത്തില്ല. സത്യത്തിൽ ഇവിടെ ഒറ്റപ്പെട്ടു പോയേക്കുന്നത് ഈ ചിന്നുവിന്റെ മകനാണ്. നാല് വയസ്സ് മാത്രമാണ് പ്രായം. ആ കുട്ടി ഈ ചിന്നുവിന്റെ ഫാമിലിയുടെ ഒപ്പമാണ് താമസിക്കുന്നതാണ് അറിയാൻ സാധിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കുക ആ കൊച്ചിന്റെ അവസ്ഥ. തന്ത വേറൊരുത്തിയുടെ കൂടെ പോയി, അമ്മ താണ്ട് ഇപ്പൊ ഈ ഒരു കടുങ്കയും ചെയ്തു, അതും പോയി. അതിനകത്ത് ഒറ്റപ്പെട്ടു പോയേക്കുന്നത് ആ കുഞ്ഞാണ്. ആ കൊച്ചെന്ത് പിഴച്ചു? ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത സമയത്ത് രണ്ടുപേര് വിവാഹം കഴിച്ചു, ഒരു കൊച്ചിന് ജന്മം നൽകി, എന്നിട്ട് രണ്ടെണ്ണവും രണ്ട് വഴിക്ക് പോയി. ആ കുഞ്ഞിനെ പറ്റി ഇവർ രണ്ടുപേരും ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ചിന്തിച്ചിട്ടുണ്ടായിരുന്ന ഇങ്ങനെയുള്ള പരിപാടികൾക്ക് നിൽക്കത്തില്ലല്ലോ. കൂടുതലൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട പുറത്ത് വന്നിട്ടുള്ള കാര്യങ്ങൾ. എന്താണ് ഗൈസ് നിങ്ങളുടെ ഒപ്പീനിയൻ? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയില്ല, വേറെ വീഡിയോ തരാം. അപ്പോൾ ശരി.
അപ്പൊ ഗൈസ്, അമ്മ നിങ്ങ മുണ്ടണ്ട. ഹേ ഗൈസ്, അപ്പൊ ഇന്നൊരു ഫുഡിന്റെ വ്ളോഗ് ആക്കാന്ന് വിചാരിച്ച. അപ്പൊ നമ്മളെ കാസർഗോഡിലിന കൊട്ടമ്പീരോ എന്ന് അറിയും. നിങ്ങളവിടെ എന്ത് പറയുമെന്ന് കമന്റ് ഇടണോ. അപ്പൊ ഇത് കറി വെക്കുന്ന ഒരു വീഡിയോ എടുക്കാം ബാ.
അപ്പം അതിൻ്റെ സൈഡിലുള്ള സിപ്പെല്ലാം എടുത്തിട്ട് ചാടാം. മീൻസ് സിപ്പ തൊലി ചിരണ്ടിയിട്ട് പറണ്ടിയിട്ട് എടുക്കുക നല്ല പാങ്ങല. എന്നിട്ടായിട്ട് അതിനൊരു നാല് കണ്ടാക്കിയിട്ട് എടുക്കുക. നാല് പീസ് ചെറിയ ചെറിയ കുഞ്ഞി പൂളാക്കുന്നില്ലേ, പൂളാക്കിയിട്ട് എടുത്തിട്ട് നല്ല പാങ്ങല കവ്വണം. കവ്വുന്ന വെള്ളത്തിലിട്ടിട്ട് പാങ്ങല കവ്വിട്ട് നമുക്കൊരു കലം എടുക്കണം. വലിയൊരു കലം എടുത്തിട്ട് വലിയ അത് പിടിക്കുന്ന അത്ര വലിയ കലം എടുത്തിട്ട് നമ്മളെ തക്കാളി, പച്ചമുളക്, നീരുള്ളി, ഉപ്പ്, മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മളെ ഗ്യാസ് കത്തിച്ചിട്ട് ചട്ടിയോടെ അടുപ്പിൽ വെക്കുക. കുറച്ച് വെള്ളം കൂട്ടിക്കോ, നിങ്ങൾക്ക് എത്ര വെള്ളം വേണം അത്ര വെള്ളം കൂട്ടാം. ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് വെന്താൽ മതി. വെന്തിട്ട് അമ്മ ഈ ഒരു ഇതിലേക്കാണ്. എന്നിട്ട് നമ്മളെ തേങ്ങയും വെള്ളുള്ളിയും നമ്മൾ ചെരിയിട്ട് ഇങ്ങനെ ഉടച്ചിട്ട് വെച്ചിന് അത് അതിലേക്ക് ആഡാക്കാം. ഞാൻ തേങ്ങയും വെള്ളുള്ളിയും നമ്മളെ കലത്തിലേക്ക് ഇടുന്നുണ്ട്. അതിന് നമുക്ക് കടു വറുക്കണം. അതിലേക്ക് കടു വറുക്കുന്ന അറിയാം. നമ്മളെ കുറച്ച് തേങ്ങ എണ്ണ എടുത്തിട്ട് കുറച്ച് കടു ഇട്ടിട്ട് കരിയാമ്പ് ചപ്പലി ഇട്ടിട്ട് നമ്മൾ അതിലേക്ക് കടു വറുത്ത് ഗൈസ്. ആഹാ.
അപ്പൊ ഗൈസ്, നമുക്ക് സിമ്പിളായിട്ട് നമ്മളെ പുരയിൽ എല്ലാവരും പോലെ പുരയിലാക്കാം നമ്മളെ കൊട്ടമ്പീര കറി. കൊട്ടമ്പീരോ താരപ്പീരോ എന്നെല്ലാം പറയൂ. കുറെ ആളെ പുരയിൽ ഉണ്ടാവില്ല ഇത്. ഇത് ഇവിടെ തന്നെ പിടിച്ചിട്ട് തേയില് പിടിച്ചിട്ടായത്. ആ പച്ചമുളകെല്ലാം നല്ല മതിയില്ല. ഉം സൂപ്പർ.